കൂട്ടായ പ്രവർത്തനം നമുക്കിവിടെ ആവശ്യമായിട്ട് വന്നു. അങ്ങനെ എല്ലാ നമ്മുടെ ഈ സിനിമയിലുള്ള എല്ലാ സംഘടനകളെയും നമ്മൾ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട്, അപ്പോൾ അതിനൊരു കോമൺ കോസ് ഞാൻ ആദ്യം വെച്ച, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന AMMA എന്ന സംഘടനയിലെ എൻ്റെ സഹപ്രവർത്തകരിൽ ഒരുപാട് പേര് എന്നോട് പലപ്പോഴും ഞാൻ ഈ ഷോർട്ട് ഫിലിമുകൾ എടുക്കുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും അവരുടെ പ്രയാസങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സിനിമ എടുക്കുന്നതിനെ മോഹൻലാലുമായിട്ട് ആലോചിച്ചപ്പോൾ മോഹൻലാൽ പറഞ്ഞു നമുക്കത് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് അദ്ദേഹം വളരെ വറീഡാണ്. അപ്പോൾ അപ്പോൾ അതിന് നമ്മളൊരു വഴി ഉണ്ടാക്കണം. അതെന്ന് വന്നിട്ട് അത് എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളത് എന്ന് എല്ലാവർക്കും ഒരു ആലോചനയുണ്ട്. കാരണം ഒരു അഞ്ഞൂറ് പേരിലൊരു നാനൂറ് പേർക്കോളം വന്ന് ജോലിയില്ല, കൂടുതൽ വന്നിട്ടുള്ള അവസരങ്ങൾ മാറുന്നു, പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ ഇവർ വന്നിട്ട് അറിയപ്പെടാതെ പോകുന്നു. അപ്പോൾ അതെന്നേരാണ് ഇതിന് നമ്മൾ അതിനു വേണ്ടി മാറ്റാം എന്നുള്ളൊരു തീരുമാനം ആണ് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നത്.
അത് തൊഴിലില്ലാതെ ഇരിക്കുന്നവരെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാണ്.
അല്ലാതെ നമ്മൾ സ്റ്റാർസിനെ അല്ല ഇതിനകത്ത്. എന്ന് പറഞ്ഞാൽ സ്റ്റാർസ് ഇതിനകത്ത് വരുവാണെങ്കിൽ നമ്മൾ വേണമെന്നൊന്നും പറയില്ല, പക്ഷെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇവർക്കാണ് ശരിക്കും. കാരണം ഞാൻ ഇത് സംസാരിച്ചപ്പോൾ അമ്മയുടെ മീറ്റിങ്ങിൽ പോയപ്പോൾ ഞാൻ പരിപാടി വരട്ടെ എന്ന് പറഞ്ഞു. അതല്ല, പക്ഷെ അത് ഒരു കാമിയായിട്ടേ വരാൻ പറ്റുള്ളൂ. നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ വരുന്ന ആൾക്കാർക്കാണ്, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇതിൻ്റെ ഉദ്ദേശം. അതിന് നമ്മൾ ആന്തോളജി, അത് ആന്തോളജി ആക്കാൻ തന്നെ കാര്യം അതാണ്.
അത് ഒരു സിനിമയായിട്ട് ഒരു ആന്തോളജി ആണല്ലോ ഇത്, അല്ല?
നമുക്ക് കൂടുതൽ പേർക്ക് ചാൻസ് കിട്ടുക, കൂടുതൽ പേർക്ക് വന്നിട്ട് സ്പേസ് ഉണ്ടാക്കണമെങ്കിൽ ഒറ്റ സിനിമ നീട്ടത്തിൽ ഒരു സ്റ്റോറീനെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് വളരെ കുറച്ച് ആൾക്കാരെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഓരോ ഷോർട്ട് ഫിലിമിലും ഒരു പത്തോ പന്ത്രണ്ടോ പേരെ പതിനഞ്ചോ പേരെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും, അല്ലെങ്കിൽ പന്ത്രണ്ടോ പേരെ. അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് ഷോ ഫിലിം ആകുമ്പോഴത്തേക്കും നമുക്കൊരു അമ്പത് പേരെങ്കിലും മിനിമം അല്ലെങ്കിൽ നാൽപ്പത് പേരെങ്കിലും ഉൾപ്പെടുത്താൻ പറ്റും എന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ അതിനെ അതാക്കിയത്. അത് മാത്രമല്ല, നമുക്ക് വന്നിട്ട് മാക്ഡേ ആയിട്ടാണ് ഞാനിത് ആദ്യം ആലോചിച്ചത്. മോഹൻലാലിത് കിട്ടിയതിന് ശേഷം ഇത് പ്രാവർത്തിയാക്കണം. അപ്പോൾ മാക്ഡേ, ഞാൻ മാക്ഡേ മെമ്പർ ആയതുകൊണ്ട് മെക്കാറ്റിനടുത്തും ഞാൻ പത്മകുമാറിൻ്റെ അടുത്താണ് ഞാനിത് അവതരിപ്പിച്ചത്. അവർ വളരെ സന്തോഷത്തോട് പറഞ്ഞു, ഞങ്ങളിതിനകത്തേക്ക് സഹകരിച്ചുകൊണ്ട് ചെയ്തു തരാം. അപ്പോൾ മാക്ഡേന്ന് ഡയറക്ടേഴ്സായി. അപ്പോൾ ഞാൻ അമ്മയെന്നുള്ള ഒരു ഡയറക്ടർ എടുത്തത് രമേഷ് പിഷാരടി മാത്രമേ ഉള്ളൂ, ബാക്കി ഇരിക്കുന്നതല്ല അവരുടെ ടെക്നീഷ്യൻസാണ് അളകപ്പനും പി സുകുമാരനും. അവരുടനെ സന്നദ്ധ ഒഴിച്ചു. അപ്പോൾ പട്ന റഷീദ് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മേക്കപ്പ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു പറഞ്ഞു.
അത് എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒന്നോ രണ്ടോ പേര്.
ആ നമ്മളിതിൻ്റെ ഭാഗമായിട്ട് വന്ന് അതിനുശേഷം ഇതിനകത്ത് എല്ലാവരും ചേരുന്നുണ്ട്. അപ്പം ഞാൻ സിബി മലയോട് സംസാരിച്ചപ്പോൾ സിബി പറഞ്ഞു ഫെഫ്കയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകും. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഞാൻ ഫെസ്റ്റിവൽ തുടങ്ങിയ രണ്ടായിരത്തി അഞ്ച് തൊട്ട് ഈ എൻ്റെ ഫെസ്റ്റിവലിനെ ഇൻഡസ്ട്രിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ സിബി മലയിലും കമലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പത്താം, ഞാൻ ഇത് പത്തൊമ്പത് വർഷമായി, ഞാൻ അത് രണ്ടായിരത്തി അഞ്ചിലാണ് തുടങ്ങിയത്. അന്ന് മൺസൂൺ സിനി ഫെസ്റ്റ് ആയിരുന്നു, ഈ ഷോർട്ട് ഫിലിമിനല്ലായിരുന്നു. അന്ന് ഈ ഷോർട്ട് ഫിലിമുകളൊക്കെ വരുന്നതിന് മുമ്പുള്ളൊരു അങ്ങനത്തെ ഒരു ഈ ഡിജിറ്റൽ യുഗത്തിന് മുമ്പ് തുടങ്ങിയ ഒരു ഫെസ്റ്റിവലാണ് നമ്മൾ. അപ്പോൾ അന്നുണ്ടായിരുന്ന അതേ കമലും സിബിയോടെ ഞാൻ സംസാരിച്ചത്, ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഞങ്ങൾ ഇത്ര ഇത്ര ആയിട്ടുണ്ട്, നമ്മൾ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ സിബിയും വന്നു. പി ചന്ദ്രകുമാർ ഞാനൊരു സുഹൃത്താണ്. അങ്ങനെ ഞാൻ സുരേഷ് ഉടനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ സുരേഷ് കുമാറിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു നമ്മളിങ്ങനെ, പിന്നെന്താ ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഈ ഇതൊരു വലിയ നല്ല ആവശ്യമാണെന്ന് പറഞ്ഞാൽ അതാണ് സുരേഷ് കുമാർ, ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് സുരേഷ് കുമാർ.
അല്ല, ഇപ്പൊ ഈ എല്ലാരും ഒരുമിച്ച് വരുന്നത് പറഞ്ഞു.
പലപ്പോഴും ആ
അപ്പൊ പൊതുവെ ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുന്ന രീതിയില്ല. പക്ഷെ ഈ ഒരു ഒരാവശ്യം വരുമ്പോ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്.
അങ്ങനെയൊന്നുമല്ല, അത് ഞാൻ എല്ലാ അതങ്ങനെയാണ് മലയാളി, അങ്ങനെ തന്നെയാണ് മലയാളി, അങ്ങനെയാണ്. അതാണ് മലയാളി സ്വഭാവം. നിങ്ങളത് മലയാളി ഒരു ആവശ്യം വരുമ്പോൾ ഞാൻ ചേംബറിൽ സംസാരിച്ചു, അത് ഞാൻ ലെറ്റർ ഇവിടെ കൊടുക്കുന്നതിന് മുമ്പ് സജി നന്ദിയായിട്ട് അവിടെ സംസാരിച്ചത്. അപ്പോൾ നമ്മൾ കൂടെ ഉണ്ടെന്ന്, കാരണം അവർ നേരത്തെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഫെസ്റ്റിവൽ തുടങ്ങുന്ന സമയത്ത് അന്ന് ഈ രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ ഫെസ്റ്റിവൽ തുടങ്ങുമ്പോൾ മാഗ്ഡ, അന്ന് മാഗ്ഡേ ഉള്ളൂ, അന്ന് ഫിലിം ചേംബറും മാഗ്ഡയും നമ്മുടെ കൂടെ വന്നിട്ട് എപ്പോഴും വന്നിട്ട് എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നു.